കാസർകോട്ട് പോലീസിനെ കണ്ട് അമിത വേഗതയിൽ പോയ കാറിനെ പിന്തുടർന്ന് തടഞ്ഞ് പരിശോധിച്ചപ്പോൾ കണ്ടത് കത്തികളും കൊടുവാളും. ചൊവ്വാഴ്ച പുലർച്ചെ ബന്ദിയോട് പെർമുദെ റോഡിലെ ഗോളിനടുക്കയിലാണ് സംഭവം. കാർ ഓടിച്ചിരുന്ന ബണ്ട്വാൾ ആംടാഡി ലൊറേറ്റോവിലെ ആദ്ലി ജോക്കിൻ കാസ്റ്റിലിനോ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
കാസർകോട്ട് പോലീസിനെ കണ്ട് അമിത വേഗതയിൽ മുന്നോട്ട് നീങ്ങിയ കാർ പിടികൂടി നടത്തിയ പരിശോധനയിൽ കത്തികളും കൊടുവാളും മുഖംമൂടിയും കയ്യുറയും കണ്ടെടുത്തു. സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന ബണ്ട്വാൾ ആംടാടി ലൊറേറ്റോവിലെ ആദ്ലി ജോക്കിൻ കാസ്റ്റിലിനോ എന്നയാളെ കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച പുലർച്ചെ ബന്ദിയോട് പെർമുദെ റോഡിലെ ഗോളിനടുക്കയിലായിരുന്നു സംഭവം. ഗോളിനടുക്കയിൽ റോഡരികിൽ നിർത്തിയിട്ട നിലയിലായിരുന്നു കർണാടക രജിസ്ട്രേഷനിലുള്ള കാർ. പോലീസ് വാഹനം കണ്ടതോടെ ഈ കാർ മുന്നോട്ട് നീങ്ങി. ഇതിൽ സംശയം തോന്നിയ പോലീസ് വാഹനം കാറിനെ മറികടന്ന് റോഡ് ബ്ലോക്ക് ചെയ്തു. കാർ ഓടിച്ചിരുന്ന യുവാവിനെ ചോദ്യം ചെയ്തുവെങ്കിലും വ്യക്തമായ മറുപടി ലഭിച്ചില്ല. സംശയം തോന്നി കാറിനകത്ത് പരിശോധിച്ചപ്പോഴാണ് മാറ്റിന് അടിഭാഗത്തായി ഒളിപ്പിച്ച നിലയിൽ വലിയ കൊടുവാൾ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഡിക്കിയിൽ സൂക്ഷിച്ച നിലയിലുണ്ടായിരുന്ന കത്തികളും കണ്ടെത്തി. കൂടാതെ ഡാഷിനകത്ത് നിന്നും കയ്യുറകളും മുഖം മൂടിയും കണ്ടെത്തി. യുവാവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ആംസ് ആക്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. കുമ്പള പോലീസ് ഇൻസ്പെക്ടർ കെ.പി. വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസാണ് പ്രതിയെ പിടികൂടിയത്. SI Sreejesh, senior civil police officer Babu, driver Krishnaprasad എന്നിവരും പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kasaragod.